ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ how they value you, how they see you എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ നിങ്ങളുടെ ചിത്രം എന്താണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക.
ഓക്കെ, let's see അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Angels, guardian angels, spiritual guides. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value you. Angels, guardian angels, spiritual guides. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, അവരെങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്? Okay, how they see you, how they value you. അവരുടെ ഹൃദയത്തിൽ എത്രത്തോളം ഒരു സ്ഥാനമാണ് നിങ്ങൾക്കുള്ളത്? How they see you. Ace of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഒരു പ്രണയബന്ധം കൊണ്ടുണ്ടാവുന്ന എല്ലാ നല്ല വശങ്ങളും എല്ലാ നേരും നന്മയും നിങ്ങളിലൂടെ മനസ്സിലാക്കിയൊരു വ്യക്തിയാണിത്. അവരുടെ ലൈഫിൽ അത്രത്തോളം ഒരു മാറ്റം അല്ലെങ്കിൽ അത്രത്തോളം സന്തോഷം കൊണ്ടുവന്നത് നിങ്ങളാണ് എന്നുള്ളത്, അവരുടെ ലൈഫിന് തന്നെ ഒരു വെളിച്ചം കൊണ്ടുവന്നൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ നിങ്ങളെ മീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ലൈഫിൽ അത്രത്തോളം നെഗറ്റീവായിട്ടുള്ള സാഹചര്യം ഫേസ് ചെയ്തിരുന്ന വ്യക്തിയായിരിക്കാം. അത്രയും ഒരു ഡീപ്പായിട്ടുള്ള കണക്ഷനാണ് അവർക്ക് നിങ്ങളുമായിട്ടുണ്ടായത്. ആ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില വ്യക്തികളാലെ നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് പോലും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ടൈമിലാണ് ഈ വ്യക്തി അറിയുന്നത് എന്നുകൂടി ഇവിടെ നമുക്ക് വ്യക്തമാണ്. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള ഒരു സ്നേഹം, ആ ഒരു കെയർ, അറ്റൻഷൻ എല്ലാം നിങ്ങളിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സ്നേഹത്തിന് മറ്റൊന്നും പകരം വെക്കാനാവില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തിക്ക്, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിലും അവർക്ക് നല്ല രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുണ്ട് നിങ്ങളിൽ. നിങ്ങളൊരിക്കലും അവരെ വിട്ടു പോവില്ല എന്നുള്ളൊരു വിശ്വാസം ഈ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും, തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ അത്രത്തോളം എന്താണ് പിന്നിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട്. അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില വ്യക്തികളോ സിറ്റുവേഷൻസോ ഈ റിലേഷൻഷിപ്പിൽ അവർക്കുണ്ട്. എങ്കിലും ഈ വ്യക്തി അതെല്ലാം അവഗണിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് ശക്തമായിട്ട് തിരികെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓരോ ദിവസവും അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുമായി നിങ്ങൾക്ക് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുള്ള പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറിപ്പോകണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓരോ നിമിഷവും ആ വ്യക്തിക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് വരുന്നത്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ചെയ്യാനും ഒക്കെ ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഒരു റീബർത്താണ് നമുക്കിവിടെ ഓവറോൾ എനർജി ആയിട്ട് മാസ്റ്റർ കാർഡിലൂടെ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. That means തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു റീബർത്ത് അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവാനുള്ള ആഗ്രഹം ഈ വ്യക്തിയിലുണ്ട്. ആ ഒരു സാധ്യതയുമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ക്ലാരിഫിക്കേഷൻ. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഓക്കെ, യെസ്, ഈ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ അവർ ചിന്തിക്കുന്നത് പോലും അവരുടെ ജീവിതത്തിൽ അവരെന്തൊക്കെ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പ്രണയത്തിന് പകരമായിട്ട് ഒന്നും തന്നെ അവർക്ക് ഒരു സംതൃപ്തി നൽകുന്നില്ല. എപ്പോഴും നിങ്ങൾ അവരോടൊന്നിച്ചുണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Yes, ten of cups. അത്രയും ഡീപ്പായിട്ടുള്ളൊരു സ്നേഹം, പ്രണയം അവരുടെ മനസ്സിൽ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊരുമിച്ച് ചേരാൻ അവരാഗ്രഹിക്കുകയാണ്. ഓരോ നിമിഷവും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സ് റിപ്പീറ്റായിട്ട് അവരുടെ മനസ്സിൽ വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. അത്രത്തോളം ഒരു പ്രണയവുമായിട്ട് തന്നെ ഈ വ്യക്തി ഇപ്പോഴും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പലർക്കും ഇതൊരു ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്കൊക്കെ മാറാനുള്ള സാധ്യതയുമുണ്ട്.
അവർ നിങ്ങളുമായിട്ടുള്ള ഒരു ഹാപ്പി ഫാമിലി life സ്വപ്നം കാണുന്നവരാണ്. നിങ്ങളുമായിട്ടുള്ള ഫാമിലി life ലീഡ് ചെയ്യാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടികളുമായിട്ട് സന്തോഷകരമായിട്ടൊരു ജീവിതം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഏത് വിധേനയും അവർ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമങ്ങൾ അവർ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ പല തവണ അവർ പരാജയപ്പെട്ടിട്ടും റിപ്പീറ്റായിട്ട് അവർ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അരികിൽ എത്തിച്ചേരണം, നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ആ വ്യക്തി ഇരിക്കുകയാണ്. സാഹചര്യങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും പ്രതികൂലമാണെങ്കിൽ പോലും ആ സിറ്റുവേഷനിൽ തന്നെ മാറ്റം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. യെസ്, ഫയർ എനർജിയാണ്, ത്രീ ഓഫ് വാൻഡ്സ് ആണ്. ആ വ്യക്തി ആ വ്യക്തിക്ക് ഒരുപാട് തടസ്സങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ട് എങ്കിലും ആ വ്യക്തി തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ആണെങ്കിലും അല്ലെങ്കിലും അവർ ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു ചിന്തയിലാണുള്ളത്. ഓക്കെ, അവർക്ക് ഇനിയും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമില്ല. അവരിങ്ങനെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവർക്കിനിയും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ അതിനെതിരായിട്ട് അവരുടെ എന്താണ് ഒഴുക്കിനെതിരെ നീന്തുന്നു എന്ന് പറയുന്ന പോലെ അവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമല്ല എങ്കിൽ പോലും അവർ നിങ്ങളിൽ എത്തിച്ചേരുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ അവർ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Messages from your person right now. Angels, messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാൻ ഉള്ളത്? Messages from your person. Okay, I am trying to improve myself. Okay, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട് അവരിൽ തന്നെ. I want to reconcile. Okay, നിങ്ങളുമായിട്ട് റിക്കൺസിലേഷൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I hide my tears under my smile. Okay, അവർ നിങ്ങളെ എത്രത്തോളമാണ് മിസ് ചെയ്യുന്നത്, എത്രത്തോളം സങ്കടമാണ് അവരുടെ ഉള്ളിലുള്ളത് എന്നുള്ളത് അവർ മറച്ചു വെക്കുകയാണ്. Right now I am realising that I was selfish and immature. Please forgive me. I am sorry sorry sorry. Okay, അവർ ഒരുപാട് കാര്യങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അവർ സെൽഫിഷായിട്ടോ അല്ലെങ്കിൽ ഇമ്മച്ചുവർ ആയിട്ടോ ഉള്ള അവരുടെ ഒരു പെരുമാറ്റം കാരണമായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. എന്തെങ്കിലും ഒരു തെറ്റവർ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിനോട് അതിന് നിങ്ങളോട് അവർ മാപ്പ് ചോദിക്കുന്നുണ്ട്. Let's heal together. Okay, അതുകൊണ്ട് പരസ്പരം ക്ഷമിക്കാം എന്നിച്ച് എന്ന് ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് അവർ പറയുകയാണ്. I hide my feelings for you. Okay, yes, തീർച്ചയായിട്ടും അവരുടെ ഫീലിങ്സ് എല്ലാം അവരെപ്പോഴും ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. I know exactly what I was doing. എന്താണ് അവർ ചെയ്യുന്നത് എന്നവർക്ക് നന്നായിട്ട് അറിയാം. And I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ഇപ്പോൾ സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിപ്പോയ വ്യക്തികളായിരിക്കാം. പക്ഷെ അവർക്ക് നിങ്ങളില്ലാണ്ട് പറ്റുന്നില്ല. പക്ഷെ പല പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാൻ കഴിയുന്നില്ല. അവരുടെ പല ഫീലിങ്സും നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല. അങ്ങനൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ സാഹചര്യവുമായിരിക്കാം. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, let's see. Smile. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ടു മന്ത്സ് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. Twenty nine, twenty five, fourteen, self employee, gardening ഇഷ്ടമുള്ളവരുണ്ടാവാം. Letter B, letter K, letter N, R, B, red colour, social worker ആയിരിക്കാം. മ്യൂസിക്, റിലേഷൻഷിപ്പിന് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. December month six three nine ഒരു ഏഞ്ചൽ നമ്പറാണ്. Craze on vehicles, Libra zodiac sign ആണ്. January January month, G, letter H, S, purple colour, twenty nine, twenty seven, twenty, letter P, gardening repeat ആയിട്ട് വന്നിട്ടുണ്ട്. Number three, letter number one, twenty six, eight, twenty three, thirty two, next seventy two hours. Okay, letter S, eighteen, four and within forty eight hours. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.